മലപ്പുറം തിരൂർ ബി പി അങ്ങാടി government vocational girls higher secondary സ്കൂളിൽ വിദ്യാർത്ഥികളുടെ സമരം തുടരുന്നു. സ്കൂൾ വിട്ടതിനു ശേഷവും പ്രതിഷേധം തുടരുകയാണ്. സ്കൂളിലെ പുഴുശല്യത്തിനെതിരെയാണ് വിദ്യാർത്ഥികൾ രംഗത്ത് വന്നത്. മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി രമ്യ ദാസ് ചേരുന്നു. രമ്യ, കുട്ടികൾ നേരത്തെ സംഘടിച്ചു നിൽക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ആ ഭക്ഷണത്തിലെ പുഴുവിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. പ്രതിഷേധം പ്രതിഷേധം തുടരുന്നു. ഈ അധ്യാപകരുടെയൊക്കെ നിലപാട് എന്താണ് ഈ വിഷയത്തിൽ?
Tirur P P Angadi government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ ഭൗതിക സാഹചര്യങ്ങളിലെ പ്രശ്നങ്ങൾ ഉന്നയിച്ച് ഇത്തരത്തിലൊരു റോഡ് ഉപരോധത്തിലേക്കുള്ള റോഡ് ഉപരോധം നടത്തിയുള്ള ഒരു സമരത്തിലേക്ക് നീങ്ങിയത്. സ്കൂൾ വിട്ടു കഴിഞ്ഞും വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതിലിടയ്ക്ക് സമരം ചെയ്ത ഒരു വിദ്യാർത്ഥി തളർന്നു വീഴുന്ന ഒരു സംഭവം ഉണ്ടായി. കുട്ടിയെ അവിടെ നിന്നും സമരം നടക്കുന്ന ഭാഗത്തു നിന്നും ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. നിലവിൽ ഇവർക്ക് സ്കൂളിലെ ഭൗതിക സാഹചര്യങ്ങൾ വളരെ പരിമിതമാണ്. ഓടുകൾ പൊട്ടിയിട്ടുണ്ട്, ക്ലാസ് റൂം മുറികളുടെ ഓടുകൾ പൊട്ടിയിട്ടുണ്ട്. ഇതിലൂടെ പുഴു ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ കുട്ടികൾ നേരിടുന്നുണ്ട് നേരിടുന്നുണ്ട്. ഇത്തരത്തിൽ തുടങ്ങിയ ആവശ്യങ്ങളും ആരോപണങ്ങളും സ്കൂളിനെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഇത്തരത്തിലൊരു സമരത്തിലേക്ക് നയിച്ചത്. ഇത് കുറെ വർഷങ്ങളായി തന്നെ ഇവർ ഈ ഒരു പ്രശ്നം ഇവിടെ നേരിടുന്നുണ്ട്. ഇതിനെ എന്നാൽ മാനേജ്മെന്റോ സ്കൂൾ അധികൃതരോ വലിയ തോതിൽ ഗൗനിക്കുന്നില്ല. ഇവരുടെ ഈ ഒരു ആവശ്യത്തെ അല്ലെങ്കിൽ ഇവരെ ഒരു വളരെ നിരാകരിക്കുന്ന ഒരു നിലപാടാണ് സ്കൂൾ സ്കൂളുകളിൽ നിന്നും ഉണ്ടാവുന്നത് തുടങ്ങിയ വളരെ ഗൗരവതരമായ ആരോപണങ്ങളാണ് വിദ്യാർത്ഥികൾ സ്കൂളിന് നേരെ ഉന്നയിക്കുന്നത്. കൂടാതെ തന്നെ ഇവർക്ക് ക്ലാസ് മുറികളിലേക്ക് നായശല്യം ഉൾപ്പെടെയുള്ളവയുണ്ട്. രാവിലെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഇത്തരത്തിൽ നായ്ക്കൾ അവിടെ ഉണ്ടാവുന്നു. അവരുടെ ഭക്ഷണ അവശിഷ്ടങ്ങൾ, വിസർജ്യങ്ങൾ ഉൾപ്പെടെ ക്ലാസ് റൂമുകളിൽ ഉണ്ടാവുന്നു. ഇതിവർക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് തുടങ്ങിയ വളരെ ഗൗരവതരമായ ആരോപണങ്ങൾ വിദ്യാർത്ഥികൾ സ്കൂളിനെതിരെയും അധികൃതർക്കെതിരെയും ഉന്നയിക്കുന്നുണ്ട്. ഇത്തരത്തിലാണ് ഇങ്ങനെ ഒരു അവസരത്തിലാണ് ഇത്തരത്തിലൊരു സമരമാർഗത്തിലേക്ക് നയിച്ചത്, വിദ്യാർത്ഥികളെ നയിച്ചത്.
ശരി ശരി രമ്യ. മലപ്പുറം തിരൂരിലാണ് ഈ സ്കൂളിൽ ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത്. B P Angadi government vocational higher secondary സ്കൂളിലാണ് വിദ്യാർത്ഥികളുടെ ഭക്ഷണത്തിൽ പുഴുവിനെ കണ്ടത്. വിദ്യാർത്ഥികൾ സംഘടിച്ച് പ്രതിഷേധം നടത്തുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.